നമ്മുടെ ഈ YouTube ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഏറ്റവും കൂടുതൽ പേർ ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. നമ്മുടെ കയ്യിലുള്ള ത്രീ ജി മൊബൈലുകൾ ഫോർ ജി മൊബൈലാക്കി മാറ്റാൻ സാധിക്കുമോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ത്രീ ജി മൊബൈലുകളെ ഫോർ ജി മൊബൈലാക്കി മാറ്റാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്നതിന് മുമ്പ് എന്താണ് ത്രീ ജി എന്നും എന്താണ് ഫോർ ജി എന്നും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇവിടെ ത്രീ ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തേർഡ് ജനറേഷൻ അഥവാ മൂന്നാം തലമുറയെന്നും ഫോർ ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫോർത്ത് ജനറേഷൻ അഥവാ നാലാം തലമുറയെന്നുമാണ്. സാധാരണ ത്രീ ജി നെറ്റ്വർക്കിൽ നിന്ന് ലഭ്യമാകുന്ന മൊബൈൽ ഇൻ്റർനെറ്റ് അഥവാ മൊബൈൽ ഡേറ്റ ഫോർ ജി നെറ്റ്വർക്കിൽ നിന്ന് ലഭ്യമാകുന്ന മൊബൈൽ ഡേറ്റയേക്കാൾ വേഗത കുറവായിരിക്കും. അതായത് ത്രീ ജിയേക്കാൾ വേഗത കൂടുതലായിരിക്കും ഫോർ ജിയിൽ. ഇനി ഫോർ ജി നെറ്റ്വർക്കിൽ നിന്ന് ലഭ്യമാകുന്ന ഇൻ്റർനെറ്റ് മൊബൈൽ ഡേറ്റ നമുക്ക് ത്രീ ജി മൊബൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റിസീവ് ചെയ്യാൻ സാധ്യമാകുന്നില്ല. എന്നാൽ ഫോർ ജി മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് ഫോർ ജി നെറ്റ്വർക്കിലെ ഡേറ്റാസും റിസീവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ അതിൻ്റെ താഴെയുള്ള ത്രീ ജി നെറ്റ്വർക്കിലെയും ഡേറ്റാസ് നമുക്ക് റിസീവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ത്രീ ജിയിൽ ത്രീ ജി വരെയുള്ള നെറ്റ്വർക്കുകൾ മാത്രമേ റിസീവ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഇതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസം. രണ്ടായിരം കാലഘട്ടത്തിൽ വന്ന പുതിയ നെറ്റ്വർക്കാണ് ത്രീ ജി അഥവാ തേർഡ് ജനറേഷൻ. ത്രീ ജിയിൽ ഒരു സെക്കൻഡിൽ രണ്ട് എം ബി വരെയുള്ള മൊബൈൽ ഡേറ്റ കൈമാറ്റം ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ വന്ന പുതിയ നെറ്റ്വർക്ക് സമ്പ്രദായമാണ് ഫോർ ജി അഥവാ ഫോർത്ത് ജനറേഷൻ. ഫോർ ജിയിൽ നമുക്ക് ഒരു ജി ബി വരെയുള്ള ഡേറ്റ ഒരു സെക്കൻഡിൽ നമുക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കും. ഒരു സെക്കൻഡിൽ പത്ത് ജി ബി വരെ ഡേറ്റ കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന ഫൈവ് ജി നെറ്റ്വർക്കുകൾ ചില രാജ്യങ്ങളിൽ നിലവിൽ വന്നു കഴിഞ്ഞു. അടുത്തിടെ ഫൈവ് ജി നെറ്റ്വർക്കിൻ്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ലോഞ്ചിങ് യു എ ഇയിൽ നടന്നിരുന്നു. ഒരു സെക്കൻഡിൽ പതിനൊന്ന് ജി ബി വരെ ഡേറ്റ കൈമാറ്റം സാധ്യമാകുന്ന സിക്സ് ജി നെറ്റ്വർക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തതായി അടുത്തിടെ വാർത്തകളുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അതിവേഗ ഇൻ്റർനെറ്റായ സെവൻ ജി പുറത്തിറക്കുന്നതിൻ്റെ തിരക്കിലാണ് ഇന്നത്തെ ടെക് വിദഗ്ധർ. ത്രീ ജി ഫോണുകളെ ഫോർ ജി ഫോണാക്കി മാറ്റാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം മറ്റൊരു മറു ചോദ്യത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമ്മൾ ഒരു പെട്രോൾ കാറ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം സാധാരണഗതിയിൽ ഒരു പെട്രോൾ കാറിനേക്കാളും ഒരു ലക്ഷം രൂപയൊക്കെ വില കൂടുതലായിരിക്കും ഒരു ഡീസൽ കാറിന്. നമ്മൾ അതുകൊണ്ട് തന്നെയും വിലക്കുറവുള്ള പെട്രോൾ കാർ വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കതിനെ ഡീസൽ കാറാക്കി മാറ്റാൻ സാധിക്കുമോ?
പഴയ കാലത്ത് black and white T V ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വിലക്കുറവുള്ള ഒരു black and white T V വീട്ടിൽ മേടിച്ചു കൊണ്ടുവന്നതിന് ശേഷം അതിനെ കളർ ടി വി ആക്കി മാറ്റാൻ സാധിക്കുമോ എന്ന് പറഞ്ഞതുപോലെയൊക്കെയാണ് നമ്മൾ ത്രീ ജി മൊബൈൽ വാങ്ങിയിട്ട് നമുക്ക് ഫോർ ജി ആക്കി മാറ്റാൻ സാധ്യമല്ല. ത്രീ ജി അല്ലെങ്കിൽ ഫോർ ജി നെറ്റ്വർക്കുകൾ റിസീവ് ചെയ്യാൻ നമ്മുടെ ഫോണിനെ പ്രാപ്തമാക്കുന്നത് ആ ഫോണിൻ്റെ ചില ഹാർഡ്വെയർ കമ്പോണൻറ്റുകളാണ്. അതൊരിക്കലും നമുക്ക് ചില ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ ഒന്നും തന്നെ നമുക്കതിനെ മാറ്റി ത്രീ ജി ഫോണിൽ നിന്നും ഫോർ ജി ആക്കി മാറ്റാൻ സാധ്യമല്ല. എന്നാൽ YouTube ഇലൊക്കെ ത്രീ ജി മൊബൈലിനെ ഫോർ ജി ആക്കി മാറ്റാൻ സാധിക്കുമെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള ചില YouTube വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെയും നമ്മുടെ ത്രീ ജി ഫോണിൽ ഫോർ ജി സിമ്മുകൾ ഉപയോഗിക്കാമെന്നല്ലാതെ ഒരിക്കലും ഫോർ ജി ഡേറ്റ സ്പീഡൊന്നും ഒരിക്കലും ത്രീ ജി ഫോണിൽ നമുക്ക് ലഭ്യമാകില്ല. സാധാരണ നമ്മളൊരു ഫോൺ വാങ്ങാൻ പോകുമ്പം ഒരേ മോഡൽ ഫോൺ തന്നെ ത്രീ ജിയും കാണും ഫോർ ജിയും കാണും. നമ്മളിതിൻ്റെ വില തിരക്കും. ത്രീ ജിക്ക് എത്ര വില, അത് ഇത്ര വിലയാണ്. ഫോർ ജിക്ക് അതിൽ നിന്നും വിലയാണ്. അപ്പം നമ്മൾ പറയും ഓക്കെ കുഴപ്പമില്ല ത്രീ ജി മതി എന്ന് പറയും. എന്നാൽ ജിയോയുടെ ഫോർ ജി നെറ്റ്വർക്കിലുള്ള അതിവേഗ ഇൻ്റർനെറ്റ് സിമ്മുകൾ നമുക്ക് ഫോണിൽ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഫോർ ജി ഫോൺ തന്നെ വേണം എന്ന് വന്നപ്പോഴാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണുകൾ ഫോർ ജി ആണോ ത്രീ ജി ആണോ എന്ന് പോലും പലരും അന്വേഷിച്ച് തുടങ്ങിയത് പോലും. നമ്മൾ ഫോർ ജി ഫോൺ ഉപയോഗിക്കുകയും ഫോർ ജി നെറ്റ്വർക്കിലാണെങ്കിൽ പോലും മൊബൈൽ റേഞ്ച് കുറവുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഫോർ ജി സ്പീഡ് ലഭിക്കണമെന്നില്ല. നമുക്ക് മൊബൈൽ ഡേറ്റയ്ക്ക് ലഭിക്കുന്ന സ്പീഡ് ഏതാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ സിഗ്നൽ സ്ട്രെങ്ത് കാണിക്കുന്ന മൊബൈലിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ മൊബൈൽ സിഗ്നൽ സ്ട്രെങ്ത് കാണിക്കുന്നതിൻ്റെ അടുത്ത് ഫോർ ജി നെറ്റ്വർക്കിലാണെങ്കിൽ ഫോർ ജി എന്ന് എഴുതിയിരിക്കും. സിഗ്നൽ സ്ട്രെങ്തിന് അടുത്ത് ജി എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ അത് ഏറ്റവും വീക്കായിട്ടുള്ള മൊബൈൽ ഡേറ്റ ഇൻ്റർനെറ്റ് കണക്ഷൻ ആയിരിക്കും. ഈ ജി സൂചിപ്പിക്കുന്നത് ജി പി ആർ എസ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ മൊബൈലിൽ അപ്പോൾ ലഭിക്കുന്ന ഇൻ്റർനെറ്റ് വെറും G P R S internet മാത്രമായിരിക്കും. ഇത് ടു ജി ഇൻ്റർനെറ്റിന് തുല്യമാണ്. എന്നാൽ ചിലപ്പോൾ നമ്മളുടെ മൊബൈൽ സിഗ്നൽ സ്ട്രെങ്തിൻ്റെ അടുത്ത് എഴുതിയിരിക്കുന്ന അക്ഷരം ഇ എന്ന് കാണിക്കാറുണ്ട്. ഇ ഇവിടെ ഇ എന്ന് സൂചിപ്പിക്കുന്നത് എഡ്ജ് എന്നുള്ളതിനെയാണ്. എഡ്ജ് ആണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് ടു ജിയേക്കാൾ സ്പീഡ് കൂടുതലായിരിക്കും, എന്നാൽ ത്രീ ജിയേക്കാൾ കുറവുമായിരിക്കും. അതിനെ എഡ്ജിനെ നമുക്ക് വേണമെങ്കിൽ അതുകൊണ്ട് ടു പോയിൻറ്റ് ഫൈവ് ജി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ത്രീ ജി നെറ്റ്വർക്കിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മൊബൈൽ സിഗ്നൽ സ്ട്രെങ്ത് കാണിക്കുന്നിടത്ത് ത്രീ ജി എന്ന് തന്നെ കാണിക്കും. എന്നാൽ ചിലപ്പോൾ അവിടെ എച്ച് എന്ന് കാണിക്കാറുണ്ട്. എച്ച് എന്ന് കാണിക്കുന്നുവെങ്കിൽ അത് H S D P A net connection ആയിരിക്കുമെന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. H S D P A ആണെങ്കിൽ ത്രീ ജിയേക്കാൾ വേഗത കൂടുതലായിരിക്കും. ചിലപ്പോൾ എച്ചിൻ്റെ സ്ഥാനത്ത് എച്ച് പ്ലസ് എന്ന് കാണിക്കും. എച്ച് പ്ലസ് ആണെങ്കിൽ അത് H S D P A plus എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് എച്ച് എസ് ഡി പി എക്കാളും വേഗത കൂടുതലായിരിക്കും. H S D P A പ്ലസിനേക്കാളും വേഗതയായിരിക്കും four ജിക്കുള്ളത്. ഈ വിവിധ നെറ്റ്വർക്കുകളുടെ വേഗത നമുക്ക് ദാ ഈ കാണുന്ന ഭാഗത്ത് നിന്നും നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാം. ഫോർ ജി ആണ് ഏറ്റവും വേഗത കൂടുതൽ. ഫോർ ജിയേക്കാൾ വേഗത കുറവ് H S D P A പ്ലസിന്, അതിൽ നിന്നും വേഗത കുറവ് എച്ച് എസ് ഡി പി എക്ക്, അതിൽ നിന്നും വേഗത കുറവായിരിക്കും ത്രീ ജി, അതിൽ നിന്നും കുറവ് എഡ്ജ്, അതിൽ നിന്നും ഏറ്റവും കുറവായിരിക്കും ജി പി ആർ എസ്.
അപ്പോൾ നമ്മളൊരു മൊബൈൽ വാങ്ങുമ്പോൾ ഇനിയെങ്കിലും മൊബൈൽ ഡേറ്റയാണ് കൂടുതൽ ഉപയോഗിക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോർ ജി ഫോൺ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. എന്നാൽ വൈഫൈയിലൂടെ മാത്രമാണ് നമ്മൾ മൊബൈലിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഫോർ ജിക്ക് വേണ്ടി കൂടുതൽ പണം ചിലവാക്കാൻ പോകേണ്ടതില്ല, ത്രീ ജി ഫോണായാലും മതി. എന്നാൽ നമ്മൾ മൊബൈൽ ഡേറ്റ കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫോർ ജി ഫോണുകൾ തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഈ വീഡിയോ ചാനൽ അറുപത്തേഴായിരം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇനിയൊരു മുപ്പത്തി മൂവായിരം സബ്സ്ക്രിപ്ഷൻ കൂടി ആവശ്യമുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോൾ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.